साली जी के काट लो या भाभी जी।
മതി മതി മതി. ഗൈസ്, ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി റീൽസ് റിയാക്ട് ചെയ്ത് നോക്കാം. കുറേ ഞാൻ ഷോർട്സിൽ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നതല്ലാതെ ലോങ് വീഡിയോ ചെയ്തിട്ടില്ല. ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊന്ന് പോയേക്കാം. എന്താ
പ്രകാശേ, ദേ ആരാ വന്നിരിക്കണേ നോക്കിയേ.
लेट लेके आपस में बांट लो, साली जी के काट।
ഇതെന്താ സൗണ്ടില്ല, പറയുന്ന കേൾക്കുന്നില്ല. എന്താ എഴുതിക്കണത്? ഫോക്കസ്. ഗ്ലാസ്സിൽ ബാക്കിയുള്ള മുപ്പത് മില്ലി വെള്ളം കുടിക്കാൻ പോകുന്ന സുന്ദരി കുട്ടി ആര്യാദ്യ ചെയ്തത് കണ്ടോ? ഇല്ല, നമ്മളൊന്നും ഇത് കാണുന്നില്ല, നമ്മളൊക്കെ പൊട്ടന്മാരാണ്.
എന്താ? ആരാ? ആരാ? ആരാന്ന്?
എന്തായാലും ഗ്ലാസ്സിലേക്ക് തന്നെ പോണേ കണ്ണ്. എന്റെ മോനെ, ഇൻസ്റ്റാഗ്രാം തുറക്കാൻ വയ്യ, ഇവിടെ കൊണ്ട് നിറഞ്ഞു കിടക്കാണ്. ഫ്യൂച്ചർ അഞ്ജന മോഹൻ, ഉം, ഭാവി.
എഴുതാൻ വേണം കരി, ചോറ് വെക്കാൻ വേണം അരി, എനിക്ക് വേണം അനശ്വര കള്ളച്ചിരി.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ വീഡിയോ? തൊലിക്കട്ടി അപാരം തന്നെ.
കുടിക്കാൻ എന്തെങ്കിലും.
നല്ല രസമല്ലേ ഡാൻസ് കാണാന്? ഏ? ഏ? ഈ കളവ കോമഡിയാണ്. ഇയാളെ വീഡിയോ മൊത്തം ഇങ്ങനെയാണ്, അഴഞ്ഞ അഴഞ്ഞില്ല. ഇയാളെ വീഡിയോ മൊത്തം ഇങ്ങനെയാണ്, അഴഞ്ഞ അഴഞ്ഞില്ല ഡാൻസ് മാത്രമാണ് സംഭവം. വ്യൂസ് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും. നമ്മളിവിടെ തല കുത്തി മറിഞ്ഞിട്ട് കിട്ടുന്നില്ല.
Next patient.
മോനെ, ആ പെണ്ണിന്റെ ഡാൻസാണ് സഹിക്കാൻ പറ്റാത്തത്. നയൻറ്റീസിന്റെ പവർ പൊന്നോ. മലയാളി കമൻറ്റാളൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഏ പക്ഷെ എന്റെ മോനെ, അതിന്റെ ലൈക്ക് ഉണ്ട് ഒറ്റ ആറ് ലക്ഷത്തി പരം ലൈക്ക്. വേറെന്തോ വേണം.
ലവന്തോ എട്ട് കാലിയായിട്ടൊക്കെ വരുന്നടാ.
ഇതെന്താടാ ശവപ്പെട്ടി എണീറ്റ് വന്നതാ?
How to cut impress. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരു ഗേൾ ഇമ്പ്രസ് ആവും. ഒന്നല്ല, ഒരായിരം ഗേൾസ് ഇമ്പ്രസ് ആവും. അമ്മാരത്തെ കാട്ടിക്കൂട്ടല കാട്ടിക്കണ്. എന്താ പൊട്ടുമായിക്കേ?
I miss my cocoa butter kisses.
So shit.
When you listen, ain't no
Next patient.
ഇത് ഒറിജിനലാ? ഇതെന്താ സാധനം? തേനോ? ഇതാണ് ഗൈസ് ഇന്നത്തെ എൻ്റെ റീല്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ബാ, നമുക്കിറങ്ങാം.